സംസ്ഥാനത്ത് തദ്ദേശതെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാംഘട്ട വോട്ടെടുപ്പിന് ഒരു ദിവസം മാത്രം ശേഷിക്കെ വടക്കൻ Kerala ത്തിൽ ഇന്ന് നിശബ്ദ പ്രചാരണം. രണ്ടാം ഘട്ടത്തിൽ തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള 7 ജില്ലകളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. വോട്ടെടുപ്പിനോടനുബന്ധിച്ച് കനത്ത സുരക്ഷയാണ് പോളിംഗ് ബൂത്തുകളിൽ ഒരുക്കിയിട്ടുള്ളത്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ശ്യാം പ്രസാദ്, പാലക്കാട് അരുൺ ആലത്തൂർ, തൃശ്ശൂരിൽ നിന്നും സാനു കെ സജീവ്, മലപ്പുറത്തു നിന്നും ശിവദാസ് കന്മന ചേരുന്നു. ആദ്യമേ സാനുവിലേക്കാണ്. സാനു, ഇന്നലെ തൃശ്ശൂരിൽ കൊട്ടിക്കേറിയ കൊട്ടിക്കലാശത്തിന്റെ വാർത്തകളൊക്കെ നമ്മൾ ലൈവിൽ കൊടുത്തതാണ്. ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സ്ഥാനാർത്ഥികളൊക്കെ അവസാനവട്ട വോട്ടുകൾ ഉറപ്പിക്കാനുള്ളൊരു ഓട്ടത്തിലാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തൃശ്ശൂരിൽ എന്തായാലും വലിയൊരു വിജയം പ്രതീക്ഷിച്ചുകൊണ്ട് BJPയുടെ ഭാഗത്തു നിന്ന്, NDAയുടെ ഭാഗത്തു നിന്ന് വലിയൊരു കൊട്ടിക്കലാശം, ആവേശം ആകാശത്തോളം ഉയർത്തിക്കൊണ്ടുള്ളൊരു കൊട്ടിക്കലാശം ഇന്നലെ നടന്നു കഴിഞ്ഞു. ഇന്നിപ്പം നിശബ്ദ പ്രചരണത്തിന്റെ മണിക്കൂറുകളാണ്. അതായത് പരമാവധി വോട്ടുകൾ, അവസാനവട്ട വോട്ടുകൾ ഏത് വിധേനയും അത് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മുന്നണികളെല്ലാം അവരുടെ തന്ത്രങ്ങളൊക്കെ ആവനാഴിയിൽ നിറച്ചുകൊണ്ട് അവർ അവസാനവട്ട തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. എന്തായാലും നിശബ്ദ പ്രചരണം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. നിലവിലിപ്പോൾ തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ 2,77,000 അധികം ആ വോട്ടർമാരാണ് നിലവിൽ ജില്ലയിലുള്ളത്. അതേപോലെ തന്നെ ഇവരാണ് വിധി എഴുതാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ യുവ വോട്ടർമാരും നിരവധിയാണ്. അതേപോലെ പരമാവധി വോട്ടുകൾ സമാഹരിക്കുക, അതായത് യുവാക്കളുടെ അടക്കം പുതിയ വോട്ടുകൾ സമാഹരിക്കുക എന്നുള്ള തന്ത്രമാണ് എല്ലാ മുന്നണികളും പുറത്തെടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ തൃശ്ശൂർ കോർപ്പറേഷനും കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയും ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയും അതേപോലെ തന്നെ വിവിധ പഞ്ചായത്തുകളും നിലവിൽ തൃശ്ശൂർ ജില്ലയിൽ നോക്കിക്കഴിഞ്ഞാൽ 86 പഞ്ചായത്തുകളിൽ ഒരു പഞ്ചായത്ത് മാത്രമാണ്, അവിണിശ്ശേരി പഞ്ചായത്ത് മാത്രമാണ് NDA ഭരിക്കുന്നത്. അതിനൊപ്പം തന്നെ മറ്റ് നിരവധി പഞ്ചായത്തുകൾ പിടിച്ചെടുത്തുകൊണ്ട് അതേപോലെ തന്നെ ഒരു സീറ്റിന് മാത്രം ദൂരത്തിലാണ് കഴിഞ്ഞ വർഷം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ഭരണം BJPയുടെ കയ്യിൽ നിന്ന് പോയത്. ആ നഗരസഭ പിടിച്ചെടുത്തുകൊണ്ട് ഇരിങ്ങാലക്കുടയിൽ വളരെയധികം ശക്തിയായിക്കൊണ്ട് ഗുരുവായൂരിലും ചാവക്കാടും അടക്കം ചാലക്കുടിയിലടക്കം വലിയൊരു നിർണായക ശക്തിയാവുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് BJP. എന്തായാലും നിലവിൽ സ്ഥാനാർത്ഥികളെല്ലാം അവരവരുടെ വീടുകളിലാണുള്ളത്. അതിനുശേഷം ഉച്ചയോടുകൂടി പരമാവധി വീടുകൾ, അതായത് പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ കാണാൻ ഇറങ്ങുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ പ്രവർത്തകരും പരമാവധി വോട്ടുകൾ സമാഹരിക്കാനുള്ള അവസാനവട്ട തയ്യാറെടുപ്പിലാണ് തൃശ്ശൂരിലുള്ളത്. അമൽ.
തൃശ്ശൂരിൽ നിന്ന് സാനുവാണ് നൽകിയത്. മലപ്പുറത്തു നിന്നും ശിവദാസ് കൂടി ചേരുന്നുണ്ട്. ശിവദാസ്, മലപ്പുറത്തെ സ്ഥിതി എങ്ങനെയാണ്? ഏറ്റവും ഒടുവിലുള്ള ഒരു അവസാനവട്ട വോട്ടെടുപ്പ്, അവസാനവട്ട പ്രചാരണത്തിൽ സ്ഥാനാർത്ഥികൾ ഓട്ടത്തെ എങ്ങനെയുണ്ട്? എന്തൊക്കെയാണ് വിവരങ്ങൾ മലപ്പുറത്ത്?
അമൽ, മലപ്പുറത്ത് ഇപ്പോൾ അവസാന വട്ടം വോട്ട് ഉറപ്പിക്കാനുള്ള ഓട്ടത്തിൽ തന്നെയാണ് സ്ഥാനാർത്ഥികൾ. കാരണം ഇന്നലെ കൊട്ടിക്കലാശം കഴിഞ്ഞു. അതിനുശേഷം ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. ഇപ്പോൾ എല്ലാ സ്ഥാനാർത്ഥികളും ഇത്തരത്തിൽ ഓരോ വീടുകൾ കയറി ഇറങ്ങി അവസാന വട്ടവും വോട്ട് ഉറപ്പിക്കാനുള്ള ഒരു ശ്രമത്തിൽ തന്നെയാണ്. അതായത് ശക്തമായ മത്സരം തന്നെയാണ്. പ്രത്യേകിച്ച് മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ പല ഇടങ്ങളിലും ത്രികോണ മത്സരം തന്നെയാണ് നടക്കുന്നത്. മുൻപ് നമുക്കറിയാം, മലപ്പുറം ജില്ല ഒരു മുസ്ലിം ഭൂരിപക്ഷ ജില്ലയാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന് കൂടുതൽ സ്വാധീനം ഉള്ള ഒരു ജില്ലയായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ ജില്ലയിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ പദ്ധതികളെല്ലാം തന്നെ തീരദേശ മേഖലകളിൽ അടക്കം അതോടൊപ്പം തന്നെ മലയോര മേഖലയിൽ അടക്കം കൃത്യമായി തന്നെ നടപ്പാക്കാനും കൊണ്ടുവരാനും കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം തന്നെ ഈ തിരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കും എന്നുള്ള ഒരു വിശ്വാസം NDA ക്യാമ്പിനുണ്ട്. അതോടൊപ്പം തന്നെ ചില ഇടങ്ങളിൽ ഇടതുപക്ഷവും ശക്തി ആർജിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പൊന്നാനി മേഖലയിലൊക്കെ ചില ഇടങ്ങളിൽ ഇടതുപക്ഷവും ശക്തമായ സാന്നിധ്യവുമായി രംഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ UDFന്റെ ഒരു അപ്രമാദിത്വം ഈ ജില്ലയിൽ നിന്നും ഇല്ലാതാകുന്ന അല്ലെങ്കിൽ അത് കുറഞ്ഞു വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഞാനുള്ളത് തിരൂർ നഗരസഭയിലെ 36-ാം വാർഡിലാണ്. ഇവിടെ NDA സ്ഥാനാർത്ഥി ലളിത ഇപ്പോൾ വീടുകൾ കയറി വോട്ടുകൾ ഉറപ്പിക്കുകയാണ്. അവസാനവട്ടം വോട്ടുകൾ ഉറപ്പിക്കുകയാണ്. നാളെയാണ് ഇനി വടക്കൻ ജില്ലകളിലുള്ള തിരഞ്ഞെടുപ്പ് നടക്കുക. രാവിലെ 6 മണി മുതൽ തന്നെ മോക്ക് പോളിംഗ് ആരംഭിക്കും. അതിനുശേഷം 7 മണി മുതൽ പോളിംഗ് ആരംഭിക്കും. ഇങ്ങനെ ശക്തമായ ഒരു പോരാട്ടം ആണ് മലബാർ ജില്ലകളിൽ മൊത്തത്തിൽ നടക്കുന്നത്. അതിൻ്റെ കൃത്യമായി തന്നെ മലപ്പുറം ജില്ലയിലും അത്തരത്തിലുള്ള ഒരു പോരാട്ടം തന്നെ, ശക്തമായ പോരാട്ടം തന്നെ നടക്കും. അതിൻ്റെ ഒരു കൃത്യമായ പ്രചാരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏകദേശം ഒരു മാസത്തോളം നീണ്ടുനിന്ന പ്രചാരണത്തിൽ ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് പല ഇടങ്ങളിലും ഇടതുപക്ഷവും വലതുപക്ഷവുമാണെങ്കിൽ നമുക്കറിയാം കൃത്യമായി തന്നെ വർഗീയ കാർഡുകൾ ഇറക്കിക്കൊണ്ടുള്ള ഒരു പ്രചാരണമാണ് അവർ നടത്തിയിരുന്നത്. കാരണം PDPയുമായുള്ള ഇടതുപക്ഷത്തിൻ്റെ ബന്ധം, SDPI, Jamaat-e Islami പോലുള്ള മത മൗലികവാദ ശക്തികളുമായുള്ള UDFന്റെ ബന്ധം, ഇതെല്ലാം തന്നെ ശക്തമായ രീതിയിൽ തന്നെ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടത്തിയിരുന്നു. പ്രധാനമായും അത്തരത്തിലുള്ള ചർച്ചകൾ നിലനിർത്താനായിരുന്നു ഇടതുപക്ഷവും വലതുപക്ഷവും ശ്രമിച്ചിരുന്നത്. പക്ഷേ മറുഭാഗത്ത് NDA ശക്തമായ ഒരു പ്രചാരണം നടത്തി. പ്രത്യേകിച്ച് വികസനം കൃത്യമായി തന്നെ ഊന്നി പറഞ്ഞുകൊണ്ടും ഈ നിലവിലുള്ള ഓരോ വാർഡുകളിലെയും പ്രശ്നങ്ങൾ കൃത്യമായി കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രചാരണമാണ് നടന്നിരുന്നത്. അതിൻ്റെ എല്ലാം തന്നെ കൃത്യമായ ഒരു പ്രതിഫലനം ഈ 13-ാം തീയതി വോട്ടെണ്ണുമ്പോൾ ഉണ്ടാകും എന്നൊരു പ്രതീക്ഷ NDA ക്യാമ്പിന് ഉണ്ട്. ഇത്തരത്തിൽ വർഗീയ കാർഡുകൾ പുറത്തിറക്കുമ്പോൾ അത് ജനം തിരസ്കരിക്കും. പ്രത്യേകിച്ച് പ്രാദേശിക തിരഞ്ഞെടുപ്പ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി ജനങ്ങൾ, താഴെ തട്ടിലുള്ള ജനങ്ങൾ സ്വാഭാവികമായും അവരുടെ വികസന പ്രശ്നങ്ങൾ തന്നെയാണ് അവർ ഊന്നി പറയുക. അവർ അത് കണക്കിലെടുത്തുകൊണ്ട് ആയിരിക്കും പോളിംഗ് ബൂത്തിലേക്ക് എത്തുക. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും വോട്ടുകൾ രേഖപ്പെടുത്തുക എന്നതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ സ്വാഭാവികമായും നേതാക്കൾ ഉയർത്തിക്കൊണ്ടുവരുമ്പോഴും വലതുപക്ഷത്തെ നേതാക്കൾ ഉയർത്തിക്കൊണ്ടുവരുമ്പോഴും പ്രാദേശിക വികസനം തന്നെയാണ് പ്രധാനമായും ഈ ഒരു പ്രാദേശിക തിരഞ്ഞെടുപ്പിൽ ചർച്ചയാവുക. അങ്ങനെ കൃത്യമായി വികസനം ഊന്നി പറയുന്നവർക്കായിരിക്കും വോട്ടുകൾ ഉണ്ടാവുക എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ശക്തമായൊരു പ്രചാരണം തന്നെയാണ് മലപ്പുറം ജില്ലയിൽ നടക്കുന്നത്. എല്ലാ ഇടങ്ങളിലും മുൻപ് 10-ൽ കുറവ് മാത്രമായിരുന്നു NDAക്ക് ഇവിടെ വാർഡുകൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് 31, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് 31 വാർഡായി മാറിയിട്ടുണ്ട്. 31 ഇടങ്ങളിൽ NDA ജനപ്രതിനിധികൾ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ശക്തമായൊരു വേരോട്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ശക്തമായി വോട്ടുകൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം, ജനപ്രതിനിധികൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ ജില്ലയിൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ 13-ാം തീയതി റിസൾട്ട് വരുമ്പോൾ കൃത്യമായി അത് പ്രതിഫലിക്കും എന്ന് തന്നെയാണ് NDA ക്യാമ്പിൻ്റെയും വിശ്വാസം. അമൽ.
യെസ്, വടക്കൻ ജില്ലകളിൽ ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. വിവരങ്ങൾ നൽകിയത് തൃശ്ശൂരിൽ നിന്നും സാനു കെ സജീവും മലപ്പുറത്ത് നിന്നും ശിവദാസ് കന്മനവും.